Hello, good morning എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു മൂന്ന് എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമുക്ക് എന്തായാലും റിവ്യൂയിലോട്ട് കടക്കാം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് review ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള review ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. പിന്നെയില്ലേ, നമുക്കിപ്പോൾ വ്യൂ ഭയങ്കര കുറവാണ്, റവന്യൂ വളരെ കുറയുന്നുണ്ട്. നമ്മുടെ അവതരണത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ പോരായ്മകളോ ഒക്കെ ആണെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ, നമ്മൾ മാറ്റം വരുത്തുന്നതായിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂയിലോട്ട് കടക്കാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് സച്ചിനെയാണ്. സച്ചി രേവതിയോട് ചോദിക്കുകയാണ്, രേവതി നീ സത്യം പറ, നീയല്ലേ നിൻ്റെ അമ്മയെ വിട്ട് എന്നോട് അരുണിനെക്കുറിച്ച് സംസാരിപ്പിച്ചത്? ആര്? അമ്മയെ വിട്ട് ഞാൻ സംസാരിപ്പിക്കാനായിട്ടോ? എൻ്റെ പൊന്ന് സച്ചിയേട്ടാ, ഞാനിത് അറിഞ്ഞിട്ട് പോലുമില്ല. രേവതി, നീ കിടന്ന് നാടകം കളിക്കൊന്നും വേണ്ട. നീ അറിയാതെ അമ്മ അവിടെ വരില്ല എന്നുള്ളത് എനിക്കറിയാം. മാത്രമല്ല ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അമ്മയ്ക്കും അറിയില്ല എന്നുള്ളത് എനിക്കറിയാം. നീ സത്യം പറ, നീയല്ലേ അവന് വേണ്ടിയിട്ട് എന്നോട് സംസാരിക്കാനായിട്ട് കാർ സ്റ്റാൻഡിലേക്ക് അമ്മയെ പറഞ്ഞു വിട്ടത്? രേവതി, കുറച്ച് ഓവറാവുന്നുണ്ട് നീ. എൻ്റെ പൊന്ന് സച്ചേട്ടാ, കാര്യം അറിയാതെ നിന്ന് തുള്ളരുത്. കാര്യം ശരിയാണ്, എനിക്കെന്തായാലും അരുണിനെ കൊണ്ട് എൻ്റെ അനിയത്തി വിവാഹം കഴിപ്പിച്ചാൽ കൊള്ളാം എന്നൊരാഗ്രഹമുണ്ട്. എങ്കിൽ സച്ചിയേട്ടനും അരുണും തമ്മിൽ നല്ല രീതിയിൽ ചേർച്ചയൊന്നുമില്ലല്ലോ. അപ്പോൾ സച്ചിയേട്ടൻ പറയുന്ന കാര്യമല്ലേ ഞങ്ങളിപ്പോൾ കുറേ കാലമായിട്ട് അനുസരിക്കുന്നത്. അതുകൊണ്ട് ഇത് നടക്കില്ല. ഇനി ഒരു പക്ഷേ എൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അച്ഛനായിട്ട് ഈ അരുണിനെ കൊണ്ട് എൻ്റെ അനിയത്തി കല്യാണം കഴിപ്പിച്ചേനെ. ഇതിപ്പോൾ സച്ചിയേട്ടൻ അതിന് സമ്മതിക്കില്ലല്ലോ. എൻ്റെ ആഗ്രഹം പോലെ ഒന്നും നടക്കില്ല. മാത്രമല്ല പാവം എൻ്റെ അനിയത്തി, അവൾ ആഗ്രഹിച്ച പയ്യനെ തന്നെ വിവാഹം കഴിക്കണമെന്ന് അവൾക്കുണ്ടാവില്ലേ? പക്ഷെ എന്ത് ചെയ്യാനേട്ടാ, സച്ചിയേട്ടൻ്റെയും അരുണിൻ്റെയും ശത്രുതയ്ക്കിടയിൽ അവളങ്ങ് പെട്ടു. ഞാൻ പിന്നെ എന്ത് പറയാനേട്ടാ. നോക്ക് രേവതി, നീ സെൻറ്റിമെൻറ്റ്സ് ഒന്നും പറയണ്ട. മാത്രമല്ല നിൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിലും അച്ഛനോടും ഞാൻ ഇതേ കാര്യം തന്നെ പറഞ്ഞേനെ. അവൻ്റെ ക്യാരക്ടർ ശരിയല്ല. ഞാനിത് എന്നോട് അവനുള്ള ദേഷ്യം കാരണം പറയുന്നൊന്നുമല്ല, അല്ലാതെ തന്നെ അവനെക്കുറിച്ച് അന്വേഷിച്ചറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് പറയുന്നതാ. അവനൊരു വൈരാഗ്യമാണ്, അവൻ്റെ ക്യാരക്ടർ ഒട്ടും ശരിയല്ല. നമ്മുടെ ദേവു അവൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവൻ ദേവുവിനെ ആ കണ്ണോടുകൂടിയേ കാണുള്ളൂ. എപ്പോഴും അവർക്കിടയിൽ പ്രശ്നങ്ങളാണ്. കുഞ്ഞു കുട്ടികൾ ചെറുപ്രായത്തിലെ ഓരോന്നിനു വേണ്ടി ദേഷ്യപ്പെടുകയും വാശി പിടിക്കുകയൊക്കെ ചെയ്യും. തീ കണ്ടാലും അത് വേണമെന്ന് ആഗ്രഹിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ മുതിർന്നവർ തീ അങ്ങ് കയ്യിലെടുത്ത് കൊടുക്കോ? പൊള്ളില്ലേ? അതുപോലെ തന്നെയാണ് ദേവുവിൻ്റെ ഈ പ്രായത്ത് ദേവുവിന് തോന്നുന്ന ഈ ഒരു കാര്യവും. അതുകൊണ്ട് കൂടുതലൊന്നും രേവതി നീ സംസാരിക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ദേഷ്യപ്പെട്ട് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചന്ദ്രയുടെ ഡാൻസ് ക്ലാസ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ചന്ദ്രയുടെ ഡാൻസ് ക്ലാസ്സിലേക്ക് ഈ അരുണിൻ്റെ അമ്മ വരികയാണ്. അരുൺ എന്ന് പറയുന്നത് ഒരു ട്രാഫിക് പോലീസാണ്. അപ്പോൾ സച്ചിക്കും അരുണിൻ്റെ ഇടയിൽ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സച്ചിക്ക് അരുണിനെ കണ്ടുകൂടാ, അരുണിന് സച്ചിനെയും കണ്ടുകൂടാ.
അപ്പോൾ ഈ അമ്മ വന്നിട്ട് ചന്ദ്രയോട് പറയുകയാണ്, ഞാൻ ട്രാഫിക് പോലീസ് അരുണിൻ്റെ അമ്മയാണ്. നിങ്ങളുടെ വീട്ടിലെ ഒരു പെൺകുട്ടിയാണ് എൻ്റെ മകൻ അരുൺ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ വീട്ടിലെ പെൺകുട്ടിയോ? എൻ്റെ വീട്ടിലെ പെൺകുട്ടികളൊന്നുമില്ലല്ലോ. അല്ല, നിങ്ങളുടെ മരുമകള് രേവതി ഉണ്ടല്ലോ, രേവതിയുടെ അനിയത്തിയുടെ കാര്യമോ പറഞ്ഞത്? ഓ, അവൾ എൻ്റെ വീട്ടിലെ പെൺകൊച്ചൊന്നുമല്ല, അവൾ പൂക്കാരി പെണ്ണാണ്, അല്ലാതെ ഞാനുമായിട്ട് അവൾക്ക് ഒരു ബന്ധവുമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അരുണിൻ്റെ അമ്മ പറയുകയാണ്, അതെ, പക്ഷേ നിങ്ങളുടെ മരുമകളുടെ അനിയത്തിയാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ വന്നത്. എന്തു പറയാനാണ് നിങ്ങളിവിടെ വന്നത്? അത് പിന്നെ നിങ്ങളുടെ മകനാണ് എൻ്റെ മകനെ കൊണ്ട് ദേവുവിനെ കല്യാണം കഴിപ്പിക്കാനായിട്ട് എതിര് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് പറഞ്ഞ് സംസാരിച്ച് അതിനൊത്തുതീർപ്പുണ്ടാക്കണം. ഞാനോ? ഞാനെന്ത് സംസാരിക്കാനാ? ഞാനെന്തിനു സംസാരിക്കണം? നോക്ക്, ഞാൻ പറഞ്ഞാൽ എൻ്റെ രണ്ടാൺമക്കൾ കേൾക്കും. പക്ഷെ ഇവനെ ഞാൻ പെറ്റൂന്നല്ലാതെ ഇവനെ ഒരിക്കലും ഞാൻ എൻ്റെ മകനായിട്ട് പോലും കണ്ടിട്ട് കണ്ടിട്ടില്ല. അങ്ങനെയുള്ളവനോട് ഞാൻ എന്തിനാ സംസാരിക്കേണ്ടത്? പിന്നെ നിങ്ങളുടെ മരുമകൾ ആകാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ പെണ്ണുണ്ടല്ലോ, നാക്കെന്ന് വെച്ചാൽ നാക്കിൻ്റെ മേലെ നാക്കും മണിനാക്കുമുള്ള പെണ്ണാ. അവളെയൊക്കെ കുടുംബത്ത് കൊണ്ടുവന്നാൽ പിന്നെ നിങ്ങൾക്ക് സ്വസ്ഥത ഉണ്ടാവില്ല. നിങ്ങൾക്ക് നല്ല ആലോചനയൊന്നും കിട്ടിയില്ലേ? അതല്ല, എൻ്റെ മകൻ നിങ്ങളുടെ മരുമകളുടെ അനിയത്തിയെ ഒരുപാട് സ്നേഹിച്ചു. മാത്രമല്ല അവളെ എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ വിവാഹം എങ്ങനെയെങ്കിലും നടത്തി വെക്കാൻ നിങ്ങൾ സഹായിക്കുമെന്ന് വിചാരിച്ചാ ഇവിടെ വന്നത്. നോക്ക്, ഞാൻ സഹായിക്കാൻ ഞാൻ ബ്രോക്കറൊന്നുമല്ല. മാത്രമല്ല ഇവരുടെ കാര്യത്തിൽ ഞാൻ ഇടപെടാറുമില്ല. പിന്നെ എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് നിങ്ങളുടെ മകൻ എന്തെങ്കിലും കുറവുകൾ കാണും. ഒന്നില്ലെങ്കിൽ ചട്ടോ പൊട്ടോ വിക്കോ എന്തെങ്കിലും ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ പെണ്ണിനെ തന്നെ കെട്ടണമെന്ന് നിങ്ങളുടെ മകൻ വാശി പിടിക്കുമ്പോൾ നിങ്ങളത് സമ്മതിക്കുന്നത്. അല്ലാതെ ഈ പൂക്കാരി പെണ്ണിനെയൊക്കെ നിങ്ങളുടെ മകന് ആവശ്യമുണ്ടോ? വേറെ പെണ്ണിനെയൊന്നും കിട്ടാത്ത മാതിരി. അപ്പോൾ ഈ സമയത്ത് അരുണിൻ്റെ അമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. എൻ്റെ മകൻ അങ്ങനെയൊന്നുമില്ല, അപ്പോൾ രണ്ടാം കെട്ടായിരിക്കും അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിയുമ്പോൾ അരുണിൻ്റെ അമ്മ പറയുകയാണ്, ദയവ് ചെയ്ത് നിങ്ങളിങ്ങനെയൊന്നും പറയരുത്. എൻ്റെ മകൻ രണ്ടാം കെട്ടുമല്ല. നിങ്ങളുടെ മരുമകളുടെ അനിയത്തിയുടെ സ്വഭാവ സവിശേഷത, അവളുടെ ഗുണം കണ്ടിട്ടാണ് ഞാൻ നിങ്ങളുടെ പിന്നാലെ വന്നത്. ഞാൻ വന്നത് തെറ്റായി പോയെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. നിങ്ങൾ പ്രായത്തിന് മൂത്തതാണല്ലോ എന്ന് വിചാരിച്ചാ ഇവിടെ വന്നത്. പിന്നെ ഞാൻ വലിയ മുതുകിളവിയാണെങ്കിൽ നിങ്ങളെന്താ കിളവിയല്ലേ? ഏ, നിങ്ങൾക്ക് പതിനാറ് വയസ്സാണല്ലോ. അയ്യോ, ഞാൻ പറയുന്നതെല്ലാം നിങ്ങളിങ്ങനെ തെറ്റിദ്ധരിച്ച് കേൾക്കരുത്. ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളുടെ പ്രായം വളരെ എന്നെക്കാളും കൂടുതലൊന്നും അല്ല. നിങ്ങൾ ആ കുടുംബത്തിൽ മുതിർന്നതാണല്ലോ, സച്ചിയുടെ അമ്മയാണല്ലോ എന്ന് വിചാരിച്ച് വന്നതാണ്. ഓ, അങ്ങനെയൊന്നും വരണ്ട, ശരിയെങ്കിൽ ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അരുൺ അവിടെ നിന്ന് ഇറങ്ങി, അരുണിൻ്റെ അമ്മ അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. ആ സമയത്ത് ഭാമ പറയുകയാണ്, നീ എന്ത് പണിയാടി കാണിച്ചത്? ഒന്നുമില്ലെങ്കിലും നിന്റെ മരുമകളുടെ അനിയത്തിയെ ചോദിച്ചുകൊണ്ടല്ലേ അവർ വന്നത്. എന്നിട്ട് ഇമ്മാതിരി രീതിയിലാണോ നീ പെരുമാറുന്നത്? ഒന്ന് ഇരിക്കാൻ കൂടെ പറഞ്ഞൂടെ നിനക്ക്? ഓ, പിന്നെ ആ പൂക്കാരിക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ എന്തിനാടി കഷ്ടപ്പെടുന്നത്? മാത്രമല്ല ആ പൂക്കാരിക്ക് പോലീസുകാരൻ ഭർത്താവായിട്ട് വരണ്ട. അവളെപ്പോലെ തന്നെ ഏതെങ്കിലും കരിമ്പ് വിൽക്കുന്നവനോ പൂ വിൽക്കുന്നവനോ ഒക്കെ തന്നെ അവളുടെ കെട്ടിയവനായാൽ മതി. അല്ലെങ്കിൽ ആ അഹങ്കാരം കൂടെ ഞാൻ കാണേണ്ടി വരും എന്ന് പറയുകയാണ്. അപ്പോൾ ഭാമ പറയുകയാണ്, ഈ ചെയ്തത് വളരെ വലിയ തെറ്റാണ്, എനിക്കിതിനോട് യോജിക്കാൻ പറ്റില്ല. ഓ, നിന്റെ യോജനയൊന്നും വേണ്ട. പിന്നെ നാളെ സുധിയുടെ മുഖത്തിൻ്റെ കെട്ടഴിക്കുകയാണെന്ന് പറയുകയാണ്. അതായത് സുധി ഒരു അനാവശ്യ വർത്താനം പറയും. അതായത് ദേവുവിൻ്റെ കല്യാണത്തിന് sachi എതിര് നിൽക്കുന്നത് ദേവുവിനെ കൂടെ സച്ചിക്ക് കെട്ടാനാണെന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ sachi ശ്രുതിയുടെ മുഖം അടിച്ച് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അത് കാരണം പ്ലാസ്റ്ററൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ കെട്ടഴിക്കാൻ പോവാണ്. അപ്പോൾ നീ പറഞ്ഞ വൈദ്യരെയും കൂട്ടിയിട്ട് നീ അങ്ങ് വന്നേക്കണം എന്ന് ചന്ദ്ര ഭാമയോട് പറയാണ്. ശരി എന്ന് ഭാമയും പറയാണ് കേട്ടോ. അടുത്ത സീനിൽ രേവതിനെയും സച്ചിനെയും കാണിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, എൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ദേവുവിൻ്റെ കല്യാണം ഇഷ്ടപ്പെടുന്ന പയ്യനുമായിട്ട് നടത്തി കൊടുത്തേനെ. അങ്ങനെയാണെങ്കിൽ നിൻ്റെ അച്ഛനെ വിളിച്ചു വരുത്തിയിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു എന്തോ ഒരു അമ്പലം ഉണ്ടല്ലോ, അവിടെ കുറച്ച് ജ്യോത്സ്യന്മാരുണ്ട്. അവർക്ക് ഇതുപോലെ തന്നെ മരിച്ചുപോയ ആത്മാക്കളെയൊക്കെ വിളിച്ച് സംസാരിക്കാനായിട്ടുള്ളൊരു കഴിവുണ്ട്. അങ്ങനെയുള്ളവരെ കൊണ്ടുവന്ന് അവരെ കൊണ്ട് സംസാരിപ്പിച്ച് നോക്കാം. ആ എന്നിട്ട് നിൻ്റെ അച്ഛൻ്റെ ഇഷ്ടം എന്താണെന്നുള്ളത് മനസ്സിലാക്കാമെന്ന് പറയാണ്. ഇനിയിപ്പോൾ ആരെ കൊണ്ടുവരും എന്നിങ്ങനെ പറയുമ്പോൾ രേവതി പറയാണ്, ആ എനിക്കങ്ങനെയുള്ള ആൾക്കാരെ അറിയാമെന്ന് പറയാണ്. ആ എങ്കിൽ പിന്നെ അങ്ങനെ നോക്കാമെന്ന് പറയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ ഒരു വൈദ്യൻ അവരുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ശ്രുതിയുടെ വായിലെ കെട്ടഴിക്കാൻ വേണ്ടി വരുന്നതാണ് കേട്ടോ. അപ്പോൾ sachi sachi വന്നിട്ട് കോളിംഗ് ബെൽ അടിക്കുന്നത് കേട്ടിട്ട് വാതിൽ തുറക്കാണ്. വാതിൽ തുറക്കുമ്പോഴത്തേക്കും ഇങ്ങനെ വൈദ്യനാണ് നിൽക്കുന്നത്. അല്ല, താങ്കൾ ആരാണെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ സംസാരിപ്പിക്കാൻ വന്നതാന്ന് പറയാണ് കേട്ടോ. ശ്രുതിയുടെ വായ ആദ്യമായിട്ട് തുറക്കാണല്ലോ, അപ്പോൾ സംസാരിപ്പിക്കാൻ വന്നതാണെന്ന് വൈദ്യൻ പറയാ. ഇത് കേട്ട sachi പറയാണ്, ഓ താങ്കളായിരുന്നല്ലേ അത്. അപ്പം sachi മനസ്സിൽ വിചാരിക്കുക, രേവതി പറഞ്ഞല്ലോ രേവതിയുടെ അച്ഛൻ്റെ ആത്മാവിനോട് സംസാരിപ്പിക്കാനായിട്ട് ജ്യോത്സ്യരെ കൊണ്ടുവരാന്ന്, അവരായിരുന്നു ഇത്. ആ എങ്കിലും എങ്കിൽ താങ്കളിങ്ങ് വാ, അച്ഛനെ കൊണ്ട് സംസാരിപ്പിക്കുമല്ലോ അല്ലേ? അച്ഛനെ മാത്രമല്ല മോനെ, എല്ലാവരെയും കൊണ്ട് സംസാരിപ്പിക്കും. ഓ അത്രയും കഴിവുള്ള ആളാണല്ലേ, താങ്കളെ കണ്ടാൽ തന്നെ തോന്നും, എന്തായാലും ഇവിടെ ഇരിക്കുന്നു പറയാണ്. ഈ സമയത്ത് വർഷയും ശ്രീകാന്തും വരികയാണ്. ഇതാരാന്ന് ചോദിക്കുമ്പോൾ sachi പറയാണ്, അത് പിന്നെ രേവതിയുടെ അച്ഛൻ്റെ ആത്മാവിനോട് സംസാരിപ്പിക്കാനായിട്ട് വിളിച്ചു വരുത്തിയിരിക്കുന്ന ജ്യോത്സ്യനാണെന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ വരാ, എടാ ഇത് നിനക്കറിയാവുന്ന ആരെങ്കിലും ആണോ? ആ അച്ഛ, എനിക്ക് വലിയ അറിവൊന്നുമില്ല, പക്ഷെ രേവതിയുടെ അച്ഛൻ്റെ ആത്മാവിനോട് സംസാരിക്കാനായിട്ട് ഒരാളെ രേവതി വിളിച്ചു വരുത്തിയിരിക്കുന്നതാണ്. ഏ ആത്മാവിനോട് സംസാരിക്കാനായിട്ടോ? ആ അതേന്ന് പറയാണ്. ഇത് കേട്ട ചന്ദ്ര പറയാണ്, ദൈവമേ ദേ നോക്ക്, അയാളൊക്കെ പറഞ്ഞു വിട്, ഇവിടെ വല്ലതൊക്കെ കൊണ്ടുവന്ന് ഇടൂട്ടോ, അയാളെ പറഞ്ഞു വിടെന്ന് പറയാണ്. അപ്പോഴേക്ക് sachi പറയാണ്, അങ്ങനെ പറഞ്ഞൊന്നും വിടാൻ പറ്റില്ല, ഞാൻ എൻ്റെ അമ്മായിച്ചനോട് ഇതുവരെ സംസാരിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് രേവതി സംസാരിച്ചതിന് ശേഷം സംസാരിക്കണം. രേവതി രേവതി ഓടി വാന്ന് പറയാണ്. അങ്ങനെ രേവതി വരിക കേട്ടോ. രേവതി വരുമ്പോഴത്തേക്കും പറയാണ്, ദേ ഇദ്ദേഹമാണ് നീ വിളിച്ചു വരുത്തിയ ജ്യോത്സ്യൻ എന്ന് പറയാണ്. അയാളും ആകെ ഞെട്ടിപ്പോവാട്ടോ. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ഞാൻ വിളിച്ചു വരുത്തിയ ജ്യോത്സ്യനോ? അതേടി, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ നിൻ്റെ അച്ഛൻ്റെ ആത്മാവിനോട് സംസാരിക്കാനായിട്ട് ഒരു ജ്യോത്സ്യനെ വിളിച്ചു വരുത്തണമെന്ന്, ആ ജ്യോത്സ്യനല്ലേ ഈ പുള്ളി എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് വർഷ പറയാണ്, അടിപൊളി, ഞാൻ എന്തായാലും വീഡിയോയിൽ ഫോണിൽ വീഡിയോ റെക്കോർഡ് ചെയ്ത് വെക്കുകയാണ്. ആത്മാവിനോട് സംസാരിക്കുമ്പോൾ ആ റെക്കോർഡിങ് കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വൈറലാവുമല്ലോ, അതിന് വേണ്ടിയിട്ടെന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, എൻ്റെ പൊന്ന് സച്ചേട്ടാ, ഞാൻ ആരെയും വിളിച്ചു വരുത്തിയിട്ടില്ല. അപ്പോൾ ഇതും കേട്ടോണ്ട് ശ്രുതി വരികയാണ്. ശ്രുതി വന്നിട്ട് ശ്രുതിയോട് പറയാണ്, ശ്രുതി ശ്രുതിയുടെ വായി കെട്ടിയൊക്കെയാണ്, എന്നാലും കൈവച്ചിട്ടൊക്കെ ആക്ഷൻ കാണിക്കുകയാണ്. നിന്റെ നിന്റെ അച്ഛനോടും കൂടെ സംസാരിക്കാം എന്നിങ്ങനെ കൈവച്ചിട്ടൊക്കെ ആക്ഷൻ പറയാണ്. ഈ സമയത്ത് വർഷ പറയാണ്, ശ്രുതി നിങ്ങളുടെ അച്ഛനോടും കൂടെ സംസാരിക്കാമെന്നാണ് ശ്രുതി ചേട്ടൻ പറഞ്ഞത്, എനിക്ക് മനസ്സിലായി എന്ന് പറയാണ്. ഇത് കേട്ട ചന്ദ്ര പറയാണ്, ഓ പിന്നെ ആ ദരിദ്രവാസിയോടൊക്കെ സംസാരിച്ചിട്ട് എന്താവാനേട്ടാ, അയാൾ പൂഴ്ത്തി വെച്ചിരിക്കുന്ന സ്വർണം എവിടെയാണെന്ന് അയാൾ പറയോ, ചുമ്മാ ആവശ്യമില്ലാണ്ട് ഓരോന്നൊക്കെ പറയാതെ എന്ന് പറയാണ്. ഈ സമയത്ത് ആ വന്നിരിക്കുന്ന വൈദ്യം പറയാണ്, ഒന്ന് നിങ്ങൾ ഞാൻ പറയുന്നു ഒന്ന് കേൾക്കോ, എന്നോടൊന്ന് സംസാരിക്കാൻ അനുവദിക്കോ? ഞാൻ നിങ്ങൾ കരുതുന്നത് പോലെ ആത്മാവിനെ ഓടിക്കാൻ വന്നിരിക്കുന്ന ആളൊന്നുമല്ല. ഞാൻ ഇവിടെ ഏതോ ഒരാൾ വായിക്ക് സുഖമില്ലാതിരിക്കുന്നുണ്ട്, അയാളെ സംസാരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, ഭാമ പറഞ്ഞിട്ട് മാത്രം. അല്ലാതെ നിങ്ങളൊക്കെ എന്തെന്തൊക്കെയോ പറയുന്നു, എല്ലാവരും എന്തെന്തൊക്കെയോ ചിന്തിച്ചു വെക്കുന്നു, ഇതെന്താ ഇത്, ആത്മാവിനോട് സംസാരിക്കണോ, ഞാനിവിടുന്ന് പോവാന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്രക്ക് മനസ്സിലാവുകയാണ്, അയ്യോ ഭാമ പറഞ്ഞിട്ട് വന്നതായിരുന്നോ, ഓ ഇദ്ദേഹം വൈദ്യനാ, അല്ലാതെ നീ പറഞ്ഞതുപോലത്തെ ആളൊന്നുമല്ല. എന്തായാലും നിങ്ങൾ പോവല്ലേ, എൻ്റെ മോൻ സുധിക്ക് അവൻ്റെ വായിക്കാണ് ബുദ്ധിമുട്ട്, അവനെ കൊണ്ടാണ് സംസാരിപ്പിക്കേണ്ടതെന്ന് പറയുകയാണ്. എപ്പോഴേക്കും ഭാമ അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പൊ രവീന്ദ്രൻ ചോദിക്കുക, എൻ്റെ പൊന്നു ഭാമേ, നിനക്ക് എന്തോരം ജ്യോത്സ്യന്മാരെ പരിചയമുണ്ട്, എന്തോരം വൈദ്യന്മാരെ പരിചയമുണ്ട്, എന്ത് ചെയ്യാനാ ചേട്ടാ, ഞാൻ ഒറ്റയ്ക്കല്ലേ താമസിക്കുന്നത്, പിന്നെ ഇതൊക്കെയാണൊരു നേരം പോക്ക്. എന്തായാലും ഇതാണ് സുധി എന്ന് പറയാണ്. അങ്ങനെ സുധിയുടെ കെട്ടഴിപ്പിക്കുകയാണ്. എന്നിട്ട് സുധിയോട് സംസാരിക്കാൻ പറയാണ് കേട്ടോ. എന്തൊക്കെയോ മരുന്ന് കൊടുക്കുന്നുണ്ട് അതിനിടയിൽ. അപ്പൊ സുധി ആ ആ ആ ആ അമ്മ അപ്പൊ അങ്ങനെ പറയും കേട്ടോ. ഈ തീരെ വയ്യാത്ത പോലെയൊക്കെ അഭിനയിക്കും. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ പൊട്ടിച്ചിരിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ചന്ദ്ര പറയാണ്, എൻ്റെ മോനെ നീ ആദ്യമായിട്ട് അമ്മ എന്ന് വിളിച്ചല്ലോടാ, അത് കേട്ടപ്പോൾ അമ്മയുടെ മനസ്സിന് അങ്ങോട്ട് തൃപ്തിയായടാന്നൊക്കെ പറയാട്ടോ. ഈ സമയത്ത് വൈദ്യര് പറയാണ്, ദേ വായ നന്നായിട്ടൊന്ന് തുറന്നേ. അപ്പൊ ശ്രുതി വായ തുറന്ന് കാണിക്കാട്ടോ. ആ സമയത്ത് കത്തിച്ച ഒരു കർപ്പൂരം എടുത്ത് ശ്രുതിയുടെ വായിലോട്ട് ഇടുകയാണ്. ശ്രുതി ആണെങ്കിൽ ഓടുകയാണ്, അയ്യോ അമ്മ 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ചന്ദ്ര ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് കാര്യത്തിനാ എൻ്റെ മോൻ്റെ വായിലേക്ക് കർപ്പൂരം വാരി ഇട്ടത്, ഇനി അവൻ എങ്ങനെ സംസാരിക്കും? അതെ, നിങ്ങളുടെ മകൻ്റെ കെട്ട സമയം പോകാൻ പോകാൻ വേണ്ടിയിട്ടാ, ഞങ്ങളുടെ വൈദ്യത്തിൽ എങ്ങനെയുണ്ട് അതിന് വേണ്ടിയിട്ടാ ഞാനിങ്ങനെ ചെയ്തത്. വായുടെ അകത്തേക്ക് പോയ അഗ്നി എന്തായാലും ഇരുട്ടിനെ മറയ്ക്കും, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇനി നിങ്ങളുടെ മകൻ്റെ ഒരു ദോഷവും ഇല്ലയെന്ന് പറയാണ്. അങ്ങനെ കർപ്പൂരം തുപ്പിക്കളഞ്ഞ ശ്രുതിയാണെങ്കിൽ സംസാരിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല കേട്ടോ. അപ്പൊ ചന്ദ്ര പറയാണ്, ഇത് വാ വായിലിട്ട് കഴിഞ്ഞാൽ സംസാരിക്കും എന്ന് പറഞ്ഞിട്ട് എൻ്റെ മോനൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ലല്ലോ, നിങ്ങൾ എൻ്റെ മോൻ്റെ ഉള്ള സംസാരശേഷി കൂടെ നശിപ്പിച്ചോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് sachi പറയാണ്, ഇപ്പം എന്താ ഇവൻ സംസാരിക്കണം, അതിനുവേണ്ടി വൈദ്യനെ വിളിച്ചു വരുത്തേണ്ട കാര്യമൊന്നുമില്ല. sachi പിടിച്ച് രണ്ട് രണ്ട് കൊട്ട് കൊട്ട് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതിയാണെങ്കിൽ അയ്യോ അമ്മ അവനെ തല്ലിന്ന് പറയാ കേട്ടോ. അപ്പൊ sachi പറയാണ്, ഇതിനാണ് വൈദ്യനെ വിളിച്ചു വരുത്തിയത്, ഞാൻ രണ്ടെണ്ണം നേരത്തെ കൊടുത്തേനെ, അപ്പൊ നേരത്തെ സംസാരിച്ചേനെ എന്ന് പറയാണ് കേട്ടോ.
അങ്ങനെ വൈദ്യം പോവാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, അമ്മേ കുറേ ദിവസമായിട്ട് ജ്യൂസും കഞ്ഞിയും മാത്രം കുടിച്ച് കുടിച്ച് എനിക്ക് മടുത്തു, എനിക്കിനി എന്തെങ്കിലും നന്നായിട്ട് കഴിക്കണം, വിശക്കുന്നമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് കഴിക്കാൻ പോവാണ്. ഈ സമയത്ത് ചന്ദ്ര ചോദിക്കുകയാണ്, അതെ നിന്റെ വായിക്ക് സുഖമില്ലാതിരുന്ന സമയത്തൊക്കെ ഇവള് ഡബ് ചെയ്യുമായിരുന്നല്ലോ, നീ എന്താ പറയുന്നേന്ന്, അതൊക്കെ നീ പറയുന്ന കാര്യം തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ ശ്രുതിനെ നോക്കുകയാണ്. അപ്പോൾ ശ്രുതി കണ്ണിങ്ങനെ ഇറുക്കി കാണിക്കുകയാണ്, പ്ലീസ് അങ്ങനെ തന്നെ പറയണമെന്ന്. അങ്ങനെ നമ്മുടെ ശ്രുതി പറയുക, അതെ അമ്മേ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം തന്നെയാണ് അവൾ പറഞ്ഞതെന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, എന്തൊക്കെയോ പറയുന്നു, എന്തായാലും പോയി ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ ശ്രുതിക്ക് ആവശ്യമായിട്ടുള്ള ജ്യൂസുമായിട്ട് ശ്രുതി റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് ശ്രുതിയോട് പറയുകയാണ്, ശ്രുതി നീ ഈ ജ്യൂസ് കുടിക്ക്, നീ കുറച്ച് നാളായിട്ട് ഒന്നും തന്നെ കഴിക്കുന്നുണ്ടായിരുന്നില്ലല്ലോ, ഇന്ന് പ്ലാസ്റ്റർ എടുത്തല്ലേ ഉള്ളൂ, നീ നന്നായിട്ട് ഭക്ഷണം കഴിക്ക്, പിന്നെ നിൻ്റെ അമ്മയുടെ അടുത്ത് എന്തായാലും എനിക്ക് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞല്ലോ, അത് തന്നെ വലിയ കാര്യം, നീ കഴിക്കുന്നു പറഞ്ഞുകൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി അത് മൊത്തത്തിൽ കുടിക്കുകയാണ്. എന്നിട്ട് അപ്പോൾ ശ്രുതി പറയുകയാണ്, നേരത്തെ നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ഞാൻ കുടിച്ചോന്ന് അറിയാൻ വേണ്ടിയിട്ട് പാതി എനിക്ക് വെക്കുമായിരുന്നല്ലോ, ഇപ്പം നീ അത് മൊത്തം കുടിച്ചില്ലേ, അത് പിന്നെ അങ്ങനെയൊന്നും നീ ചിന്തിക്കേണ്ട, എനിക്ക് പെട്ടെന്ന് കിട്ടിയപ്പോൾ അത് ഞാൻ അറിയാതെ കുടിച്ചു പോയതാണ്, പിന്നെ പഴയതുപോലെ അല്ലല്ലോ, നീ ഒരുപാട് നുണ പറഞ്ഞില്ലേ, ഇങ്ങനെയൊന്നും നടക്കരുതായിരുന്നെങ്കിൽ നീ നുണ പറയരുതായിരുന്നു. ശ്രുതി ഞാൻ പറഞ്ഞതാ, ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ വലിയ കോടീശ്വരൻ്റെ മകളാണെന്ന് നുണ പറഞ്ഞതെന്ന് ഉള്ള കാര്യം ഞാൻ നിന്നോട് എന്തുകൊണ്ടാണ് എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞതാ, പിന്നെ പിന്നെ നീ എന്നെ കുത്തി നോവിക്കണ്ട, ഞാൻ നിനക്ക് വേണ്ടിയിട്ടാണ് ആ നുണകളെല്ലാം പറഞ്ഞത്, ഇപ്പം ഞാൻ അതിനൊക്കെ ക്ഷമ ചോദിച്ചില്ലേ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറയണ്ട. നോക്ക് ശ്രുതി, നമുക്കിനി പഴയതുപോലെ സന്തോഷത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഇരിക്കണം, പഴയ കാര്യങ്ങളെല്ലാം നമ്മൾ മറന്നുകൊണ്ട് പുതിയൊരു തുടക്കം നമുക്ക് കുറിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കയ്യുമ്മ കയറി ശ്രുതി പിടിക്കുകയാണ്. ഇത് കണ്ട ശ്രുതിയാണെങ്കിൽ കൈ തട്ടി മാറ്റുകയാണ്. നോക്ക് നീ എന്നെ ഇങ്ങനെ തൊടല്ലേ, എനിക്ക് പേടിയാ, അമ്മ എങ്ങാനും കണ്ടുവന്നാൽ അത് മതി പ്രശ്നം എന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതി പറയുകയാണ്, അത് ശരി, നമ്മുടെ ബെഡ്റൂമിൽ നമ്മൾ എങ്ങനെ ഇരിക്കണമെന്ന് വരെ നിന്റെ അമ്മ തീരുമാനിക്കണമെന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു കഷ്ടമാണ് ശ്രുതി, ഇങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ല, എനിക്ക് എൻ്റെ അമ്മേനെ ധിക്കരിച്ചുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ശ്രുതിയും കട്ടായം പറയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അടുത്ത സീനിൽ നമ്മുടെ സച്ചിയാണെങ്കിൽ ഒരോട്ടം വന്നിരിക്കുകയാണ്. അപ്പോൾ വഴിയിൽ വെച്ചിട്ട് ഒരു അമ്മയുടെ കഴുത്തിൽ നിന്ന് വില്ലന്മാർ കള്ളന്മാർ ഒരു ചെയിൻ മോഷ്ടിക്കുന്നതാണ് sachi കാണുന്നത്. പിടിച്ചു വലിച്ച് പോവാണ് കേട്ടോ, അവന്മാർ ഓടി പോവാ. അപ്പോൾ sachi ഇവന്മാരുടെ പിന്നാലെ തന്നെ വെച്ച് പിടിക്കുകയാണ്. അപ്പോൾ ഇതും കണ്ടുകൊണ്ടാണ് ട്രാഫിക് പോലീസ് അരുൺ വരുന്നത്. അരുണും അവന്മാരുടെ പിന്നാലെ തന്നെ വെച്ച് പിടിക്കുകയാണ്. പക്ഷേ അവന്മാർ വേഗം തന്നെ ഒരു വണ്ടിയിൽ കയറി പോകാനായിട്ട് ശ്രമം നടത്തുകയാണ്. sachi അവനെ പിടിച്ച് കുത്തിന് പിടിച്ച് വെളിയിലോട്ട് ഇട്ടിട്ട് നല്ല ഇടി വെച്ച് കൊടുക്കുന്നുണ്ട്. ആ ഫൈറ്റിൻ്റെ ഇടയിൽ നമ്മുടെ അരുണും വരുന്നുണ്ട്. പക്ഷെ അരുണും മറിഞ്ഞു വീഴുന്നുണ്ട്, സച്ചിയും മറിഞ്ഞു വീഴുന്നുണ്ട്. അതിനുശേഷം അരുണും സച്ചിയും അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടുകയാണ്. അപ്പോൾ ഇവനെ ഇത് ഏത് വഴിക്കാണ് പോയേക്കുന്നതെന്നൊരു സംശയം തോന്നാണ്. അപ്പോൾ വേറൊരു വീടിൻ്റെ കതക് തുറന്നു കിടക്കുന്നതായിട്ടും അവിടെ ഒരു വണ്ടി മറിഞ്ഞു കിടക്കുന്നതായിട്ട് ഇവരുടെ ശ്രദ്ധയിൽപ്പെടുകയാണ്. വേഗം തന്നെ ഇവരകത്തേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു സ്ത്രീ കരയുകയാണ്, അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ആ കരച്ചിൽ കേട്ടുകൊണ്ട് sachi അകത്തേക്ക് ഓടി ചെല്ലുമ്പോൾ ഒരു സ്ത്രീയുടെ കഴുത്തിൽ ഇങ്ങനെ കത്തി വെച്ചിട്ട് ആ സ്ത്രീയെ കൊല്ലാനായിട്ട് ഈ വില്ലന്മാർ, വില്ലന്മാരല്ല കള്ളന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ മര്യാദക്ക് ഇവിടുന്ന് പൊയ്ക്കോ, അല്ലെങ്കിൽ ഇവളുടെ കാര്യം ഞാൻ കട്ട പുകയാക്കും എന്നൊക്കെ പറഞ്ഞ് സച്ചിനെ വെല്ലുവിളിക്കുകയാണ്. ഈ സമയത്ത് അരുണും പതറിപ്പോവാണ്. അരുൺ പുറത്തേക്ക് പോവാണ്. സച്ചിയും അതുപോലെ തന്നെ പുറത്തേക്ക് പോകാൻ പോകുന്ന സമയത്ത് sachi അവിടെ ഇരിക്കുന്ന ഒരു ഫ്ലവർ വൈസ് എടുത്തിട്ട് ഇവൻ്റെ തലക്കടിക്കുകയാണ് ഈ വില്ലൻ്റെ. അതുകൊണ്ട് തന്നെ അവൻ പെട്ടെന്ന് ശ്രദ്ധ മാറി വീണു പോവാണ്. ഈ സമയം കൊണ്ട് sachi അവനെ പിടിച്ച് ഇടിക്കുന്നുണ്ട്. എന്തായാലും അരുണിന് അവനെ പിടിച്ച് കൊടുക്കുന്നുമുണ്ട്. അരുൺ ഇവനെയും കൊണ്ട് പോവാണ് കേട്ടോ. അങ്ങനെ ആ സ്ത്രീ പറയാണ്, മോനെ നീ കാരണമാണ് എൻ്റെ ജീവൻ രക്ഷപ്പെട്ടത്, നിനക്ക് ഒരുപാട് നന്ദിയുണ്ട് മോനെ എന്നൊക്കെ പറയാം. അപ്പം sachi പറയാണ്, അമ്മേ വെള്ളം കുടിക്ക്, നോക്ക് കതകൊന്നും തുറന്നു വെക്കല്ലേ, കള്ളന്മാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് sachi അഡ്വൈസ് ഒക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് പോവാണ്. അപ്പം സച്ചിയുടെ നമ്പറും അവർ മേടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ സുധീനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ശ്രുതി നിൽക്കുന്നത് കാണുമ്പോൾ ശ്രുതി ചിന്തിക്കുകയാണ്, ഓ അമ്മ പറയാതെ നീ എൻ്റെ അടുത്തേക്ക് പോലും വരില്ലല്ലേ, എങ്കിൽ ഞാൻ വരുത്തി കാണിക്കാടാ എന്ന് പറഞ്ഞ് ശ്രുതി കേൾക്കാൻ വേണ്ടി, ഹലോ മഹേഷ്, നിനക്ക് സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുക. പിന്നെ നമ്മൾ കണ്ടിട്ട് എത്ര നാളായി, നിന്നെ കാണാതെ എനിക്ക് പറ്റുന്നില്ല, നിന്നോടെങ്കിലും എനിക്കൊന്ന് സംസാരിക്കണമല്ലോ. എൻ്റെ ഭർത്താവാണെങ്കിൽ അയാളുടെ വായിലെ കെട്ടഴിച്ചിട്ട് പോലും എന്നോട് സംസാരിക്കുന്നില്ല. എന്നെ വേണ്ടാത്തവനെ എനിക്കും വേണ്ട. പക്ഷേ നമുക്കിന്ന് മീറ്റ് ചെയ്യാം. എവിടെ വെച്ചാണ് മീറ്റ് ചെയ്യേണ്ടത്? ആ ആ റെസ്റ്റോറൻറ്റിലേക്ക് ഞാൻ വന്നേക്കാന്ന് പറയാണ്. ഇത് ശ്രുതി ഒളിച്ചിന്ന് കേൾക്കാണ്. ശ്രുതിക്ക് അങ്ങ് ടെൻഷനാവാണ്. ശ്രുതി വേഗം തന്നെ അകത്തോട്ട് കയറിയിട്ട്, നീ ആരോടാ സംസാരിച്ചത്? നീ ആരെ കാണാൻ പോകുന്ന കാര്യം പറഞ്ഞത്? അതിനിപ്പോൾ ശ്രുതി എന്തിനാ ചോദിക്കുന്നത്? എന്നാലും എനിക്ക് അറിയണമല്ലോ, നീ പറ. അത് പിന്നെ ഞാൻ മീരയുടെ കാര്യം പറഞ്ഞത്. മീരയുടെ കാര്യമോ? മീരയെ നീ ആദ്യമായിട്ട് കാണാൻ പോകുന്നൊന്നുമല്ലല്ലോ ഇത്ര എക്സൈറ്റഡ് ആയിട്ട് പോകാനായിട്ട്. അല്ല, ഞാൻ മീരേനെ കാണാൻ പോവാ, അതിനിപ്പോൾ നിന്നോട് എനിക്ക് അധികാരം ചോദിക്കേണ്ട കാര്യമുണ്ടോ? അവകാശം ചോദിക്കേണ്ട കാര്യമുണ്ടോ? കാരണം നിനക്ക് നിൻ്റെ അമ്മ പറയാതെ എന്നോട് മിണ്ടാൻ പറ്റില്ലല്ലോ, ഞാൻ പോവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഒരുങ്ങാണ് കേട്ടോ. എന്തിന് ഇത്ര ഒരുങ്ങുന്നത്, നിനക്ക് മര്യാദക്കങ്ങ് പോയാൽ പോരെ എന്ന് വിചാരിച്ച് ഒരാളെ കാണാൻ പോകുമ്പോൾ നന്നായിട്ട് ഒരുങ്ങി കെട്ടി പോകണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇതോടുകൂടി ശ്രുതിക്ക് ആകെ ടെൻഷനാവാണ്. ആരാണ് ഈ മഹേഷ് എന്നുള്ളത് ഞാൻ കണ്ടുപിടിക്കും, എൻ്റെ ഭാര്യ അങ്ങനെ ആർക്കും ഞാൻ വിട്ടുകൊടുക്കൂല, എന്തായാലും എനിക്ക് കണ്ടുപിടിക്കണം കണ്ടുപിടിക്കണം എന്ന് നമ്മുടെ ശ്രുതിക്ക് തോന്നുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് ആ ട്രാഫിക് പോലീസ് അരുൺ ഉണ്ടല്ലോ. അപ്പോൾ sachi കാരണമാണല്ലോ അരുൺ ആ കള്ളനെ കൊണ്ടുപോകാൻ പറ്റിയത് അല്ലെങ്കിൽ പിടിച്ചത്. പക്ഷെ സച്ചിയുടെ പേര് അരുൺ എവിടെയും പറയില്ല കേട്ടോ. അരുൺ വന്ന് അമ്മയ്ക്ക് പലഹാരമൊക്കെ കൊടുക്കുകയാണ്. അമ്മ, ഞാനൊന്ന് വലിയൊരു കാര്യം ചെയ്തു, ഞാനൊരു കള്ളനെ അതിസാഹസികമായിട്ട് പിടിച്ചു, എന്നെ കമ്മീഷണർ വിളിച്ച് പാരാട്ടി, അതുപോലെ തന്നെ പാരാട്ടി മീൻസ് ആശംസിച്ചു, പ്രശംസിച്ചു. പിന്നെ അങ്ങനെ എനിക്കിപ്പോൾ പ്രൊമോഷനാവും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഈ അമ്മയ്ക്ക് വിഷമാവും കേട്ടോ. അമ്മ പറയുകയാണ്, എനിക്കിതിൽ വലിയ സന്തോഷമുണ്ടെടാ, പക്ഷെ എന്നിരുന്നാലും എനിക്ക് നിന്നേക്ക് നിന്നെ കൊണ്ട് ദേവുവിനെ കല്യാണം കഴിപ്പിക്കാൻ പറ്റാത്തതിൽ ഒരുപാട് സങ്കടമുണ്ട്. ഇന്നത് ഞാൻ സച്ചിയുടെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അവർ പറഞ്ഞാലെങ്കിലും sachi കേൾക്കുമെന്ന് വിചാരിച്ചുകൊണ്ട്. അപ്പോൾ ആ സ്ത്രീയാണെങ്കിൽ വളരെ മോശമായിട്ടുള്ളൊരു സ്ത്രീ. അവർ ചോദിക്കുക, എന്തിനാ ആ വീട്ടിൽ നിന്ന് പെണ്ണിനെ എടുക്കുന്നത്? നിങ്ങളുടെ മോന് എന്തെങ്കിലും ചട്ടോ പൊട്ടോ വിക്കോ ഉണ്ടോ? എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? രണ്ടാം കെട്ടാണോ എന്നൊക്കെ ചോദിച്ച് അപമാനിച്ചു എന്ന് പറയാണ്. നീ എന്തായാലും അവളെ മറന്നേക്കെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ അരുൺ പറയാണ്, അമ്മ അമ്മ ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, അമ്മ എന്തിനാ അവിടേക്ക് പോയത്? എനിക്കറിയാം ദേവുവിനെ എങ്ങനെ സ്വന്തമാക്കണമെന്ന്. വേണ്ടടാ, നിനക്കിനി ആ ദേവു വേണ്ട. എൻ്റെ മകൻ്റെ സ്നേഹം മനസ്സിലാക്കാൻ പറ്റാത്ത അവരുടെ അടുത്തുനിന്ന് നമുക്കിനി പെണ്ണിനെ വേണ്ട. ദേവു നിൻ്റെ ഭാര്യയായിട്ട് വരുന്നത് എനിക്കിനി ഇഷ്ടമല്ല. ഞാൻ എന്തായാലും നിനക്ക് വേണ്ടി വേറൊരു പെൺകുട്ടിയെ നോക്കുകയാണെന്ന് പറയാണ്. ഇത് കേട്ട് അരുൺ ആകെ ഞെട്ടിപ്പോവാണ്. അമ്മ ഇങ്ങനെയൊക്കെ പറയല്ലേ എന്ന് പറയാണ്. അമ്മ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ അരുൺ ദേവുവിനെ വിളിക്കുകയാണ്. അപ്പോൾ ദേവും ചോദിക്കുകയാണ്, എന്താ എന്താ അരുണെ വിളിച്ചത്? അത് പിന്നെ എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. എന്ത് സന്തോഷ വാർത്ത? അത് അത് എനിക്ക് എനിക്ക് പ്രൊമോഷൻ കിട്ടി. ഞാനിന്നൊരു കള്ളനെ പിടിച്ച് വിരട്ടി അവനെ പിടിച്ചു കൊടുത്തു. ഒരു സ്ത്രീയുടെ കഴുത്തിൽ കത്തി വെച്ച് അവൻ സ്വർണം പിടിച്ചു പറിക്കാനുള്ള ശ്രമമായിരുന്നു. അവിടെ കൃത്യസമയത്ത് ഞാനെത്തി. ശരിക്കും അവിടെ സച്ചിയാണ് വന്നിരിക്കുന്നത്. അതൊന്നും ഇവൻ പറയുന്നില്ല കേട്ടോ. അതിന് ശേഷം അമ്മയോടും രേവതിയോടും പറയും, എന്തായാലും നേരിൽ കാണണം, അമ്പലത്തിൽ വെച്ച് കാണാമെന്ന് ചോദിക്കുമ്പോൾ ദേവ് പറയുകയാണ്, അത് പിന്നെ അമ്പലത്തിലെ ചേച്ചിയും അമ്മയൊക്കെ ഉണ്ട്, ആ സാറിൽ എനിക്ക് അവരെയും കൂടെ കാണണം എന്ന് പറയുകയാണ്. അങ്ങനെ അരുൺ അമ്പലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് review നമ്മൾ നാളെ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ review ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.